ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ശ്രീകണ്ഠപുരം യൂണിറ്റ് വാർഷിക സമ്മേളനം നടത്തി. sreekandapuram എക്സ് സർവീസ്മെൻ ഹാളിൽ നടന്ന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് ഷിബുരാജ് എസ് ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ശ്രീകണ്ഠപുരം യൂണിറ്റ് വാർഷിക സമ്മേളനം sreekandapuram എക്സ് സർവീസ്മെൻ ഹാളിൽ നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ഗണേശിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് ഷിബുരാജ് എസ് ഉദ്ഘാടനം ചെയ്തു.
അത് അന്നത്തെ കാലത്ത് ഫോട്ടോഗ്രാഫി തൊഴിൽ മേഖലയിലുണ്ടായ വലിയ പ്രതിസന്ധി തരണം ചെയ്യുന്നതിന് കുറച്ച് ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മുടെ പ്രിയങ്കരായ സ്ഥാപക നേതാക്കൾ ശ്രീ ജോസഫ് ചെറിയാൻ സാറും സാരംഗപാണി സാറും പോലെയുള്ള മുൻകാല നേതാക്കൾ, അവരുടെ നിശ്ചയദാർഢ്യവും, ഒരുപക്ഷെ ഈ തൊഴിൽ മേഖലയുമായി ഒരു ബന്ധവുമില്ലാതിരുന്ന സാരംഗപാണി സാറൊക്കെ ഈ നമ്മുടെ സംഘടന കെട്ടിപ്പടുക്കുവാനുണ്ടായ കാരണം ഈ തൊഴിൽ മേഖലയിൽ യാതൊരു പണി തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് പ്രയാസമുണ്ടാവരുത്, കാരണം ഒരു തൊഴിൽ മേഖല അന്യം നിന്ന് പോകരുത് അല്ലെങ്കിൽ തടസ്സം ഉണ്ടാവരുത് എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ്. അല്ലാതെ ഒരു അധ്യാപക സംഘടനാ നേതാവ് എന്ന നിലയ്ക്ക് പ്രവർത്തിക്കുന്ന സാരംഗപാണി സാറിനൊന്നും നമ്മളെപ്പോലുള്ള ഒരു സംഘടനക്കകത്ത് സംഘടന രൂപീകരിക്കുന്നതിന് വലിയ പങ്കൊന്നും വഹിക്കേണ്ടിയിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഒക്കെ നിശ്ചയദാർഢ്യവും അദ്ദേഹമൊക്കെ നമ്മുടെ ഈ മുൻകാല ഇനി ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് ഈ സംഘടന, ഈ തൊഴിൽ മേഖലക്കകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് എകെപി എന്ന ഈ പ്രസ്ഥാനം രൂപീകൃതമായത്.
മേഖലാ president Ranjith Kumar K, unit secretary Sinajuddin, treasurer Antony Joseph, focus സ്വാശ്രയ സംഘം secretary Sreenivasan, unit vice president Unnikrishnan, joint secretary Dinesh Kumar എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികൾ: വിജിത് പ്രസിഡന്റും ബിജു ടി വൈസ് പ്രസിഡന്റും ദിനേശ് കുമാർ ടി കെ സെക്രട്ടറിയും ശ്രീനിവാസൻ സി ജോയിന്റ് സെക്രട്ടറിയും ആന്റണി ജോസഫ് ട്രഷററായും ചുമതലയേറ്റു.